പാലക്കാട് ജില്ലയിലെ സേവ് സിപിഐ സംഘടനയെ പിന്തുണച്ച് മുതിർന്ന സിപിഐ നേതാവ് കെ.ഇ. ഇസ്മായിൽ. സേവ് സിപിഐ തള്ളിപ്പറയില്ല, എല്ലാവരും തന്റെ ആളുകളെന്നും കെ.ഇ. ഇസ്മായിൽ.
എന്റെ ആളുകൾ തന്നെയായിരുന്നു. ഈ പാർട്ടികളുടെയൊക്കെ എന്റെ ആളുകൾ തന്നെയായിരുന്നു. അവരൊക്കെ നല്ല സഖാക്കൾ തന്നെയായിരുന്നു. അത് ഇതിൽ കൂട്ടി കുഴക്കണ്ട. പറയുന്നില്ല, ഇല്ലില്ല, തള്ളി പറയുന്നുമില്ല.
സിപിഐ ജില്ലാ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സിപിഐ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കഴിഞ്ഞ വർഷം ജൂലൈയിൽ രൂപീകരിച്ച സംഘടനയാണ് സേവ് സിപിഐ ഫോറം. നേരത്തെയും കെ.ഇ. ഇസ്മായിൽ ഈ സേവ് സിപിഐ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സിപിഐയുടെ ജില്ലാ നേതൃത്വത്തെ അഴിമതിക്കാരാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് അത്തരത്തിൽ വിമർശനവുമായിട്ടാണ് സേവ് സിപിഐയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ സേവ് സിപിഐ പിന്തുണച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആരെയും തള്ളിപ്പറയാനില്ല, അവരെല്ലാവരും എന്റെ ആളുകൾ തന്നെയായിരുന്നു, നല്ല സഖാക്കളാണ് എന്നൊരു പിന്തുണയുമായിട്ട് കെ.ഇ. ഇസ്മായിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ 23 പഞ്ചായത്തിലെ പല വാർഡുകളിലും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്കും സേവ് സിപിഐക്ക് മത്സരിക്കുന്നുണ്ട്. അതിൽ ഈ തച്ചനാട്ടുകര പഞ്ചായത്തിലെ 15-ാം വാർഡിൽ സിപിഎമ്മുമായിട്ടാണ് സേവ് സിപിഐ സഹകരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് സിപിഐ നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രൂപീകരിച്ച ഒരു സംഘടനയെ തള്ളിപ്പറയില്ല എന്ന് സിപിഐയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ആൾ രംഗത്ത് വന്നത്. നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സേവ് സിപിഐയെ കെ.ഇ. ഇസ്മായിൽ പിന്തുണച്ചതിന്റെ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസൊക്കെ അയക്കുകയും ചെയ്തതാണ്. അത്തരം സാഹചര്യമൊക്കെ നിലനിൽക്കുകയാണ് വീണ്ടും സിപിഐയെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ സേവ് സിപിഐയെ സിപിഐയുടെ ഔദ്യോഗിക നേതൃത്വം തള്ളിപ്പറയുന്നത് പോലെ തള്ളിപ്പറയാനോ താനില്ല എന്നൊരു പ്രസ്താവനയുമായിട്ട് കെ.ഇ. ഇസ്മായിൽ രംഗത്ത് വന്നിട്ടുണ്ട്.